അടുത്തതായി കൃഷിഭൂമിയിലെ മരത്തിന്റെ അവകാശി ആര് എന്ന വിഷയവുമായി പത്തനംതിട്ട ജില്ലാ ജനകീയ കർഷക സമിതിയുടെ നേതാവ് ശ്രീ ജോൺ മാത്യു ചക്കിട്ടയിൽ വേദി.
കേരളത്തിലെ കർഷകരുടെ തീയായി മാറാൻ പോകുന്ന ഈ കർഷക ഉച്ചകോടി അനേക വിഷയങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞതാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു തീർക്കുകയാണ്. കൃഷിഭൂമിയിലെ കർഷകന്റെ മരത്തിന്റെ അവകാശികൾ ആരാണ് എന്നാണ് നമ്മുടെ ചോദ്യം. കൃഷിഭൂമിയിൽ ഞാൻ അടയ്ക്കുന്ന ഭൂമിയുടെ കരം തൃശ്ശൂരെ വ്യാപാര ഭവനിൽ ഇരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന ഭൂമിയുടെ കരവും ഒരുപോലെയാണെങ്കിൽ ഇവിടെ കിട്ടുന്ന അവകാശം എന്റെ നാട്ടിലുള്ള എന്റെ മലയോര പ്രദേശങ്ങളിലുള്ള സ്ഥലത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടാൻ അവകാശമുണ്ട്. ഞങ്ങൾ ഇന്ത്യയിലെ പൗരന്മാരാണ്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന മറ്റു ഭൂമിയിൽ കിട്ടുന്ന മുഴുവൻ അവകാശങ്ങളും ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. കിട്ടണം, കിട്ടണം, നിർബന്ധമാണത്. റവന്യൂ ഭൂമിയിലേക്ക് വനം വകുപ്പ് കടന്നു കയറാൻ പാടില്ല. ഒരു കാരണവശാലും റവന്യൂ ഭൂമിയിലേക്ക് വനം വകുപ്പ് കടന്നു കയറാൻ പാടില്ല. കൃഷിഭൂമിയിലെ അറുപത്തിനാല് പട്ടയത്തിലെ ഈട്ടിയും തേക്കും എബണിയും ചന്ദനവും അടക്കമുള്ള മരങ്ങൾ സർക്കാരിന്റെ വകയാണെന്ന് എഴുതി വെച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉണ്ടാക്കിയ നിയമമാണത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ജനാധിപത്യ സർക്കാരുകൾ ജനാധിപത്യ സർക്കാരുകൾ ഇവിടെ കയറിയ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അത് മാറ്റിവെച്ചു. അത് സാധാരണ ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ഇവിടുത്തെ സാധാരണ കർഷകന് അത് വിട്ടുകൊടുത്തു. എന്നാൽ ജനാധിപത്യ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ലാൻഡ് അസൈൻമെന്റ് അറുപത്തിനാല് റൂൾ ഉണ്ടാക്കിയപ്പോൾ ഈ ബ്രിട്ടീഷുകാർ കൊള്ളയടിക്കാൻ എടുത്ത നിയമങ്ങൾ വീണ്ടും അതിൽ എഴുതി ചേർത്തു. അങ്ങനെ കർഷകന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളുടെ അവകാശം അവന്റേതല്ലാതായി മാറി. ലോകത്തിലെ മറ്റൊരു രാജ്യത്തും കർഷകനെ ഇങ്ങനെ ചൂഷണം ചെയ്ത ഒരു സ്ഥലമുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയ റൂളിന്റെ അപ്പൻഡിക്സ് ത്രീക്കകത്ത്, നയൻ ത്രീ എന്ന് പറയുന്ന അപ്പൻഡിക്സിനകത്ത് അതിനു മുമ്പുള്ള അറുപത്തിയേഴ് മരങ്ങളുടെ ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് തടിവല തറവല കെട്ടിവെച്ചാണ് കർഷകൻ ഭൂമിയിലെ മരങ്ങൾ അന്ന് പട്ടയമെടുത്തത്. പക്ഷെ ആ ലിസ്റ്റിനകത്ത് ബോധപൂർവമായി ഈട്ടിയും തേക്കും എബണിയും ചന്ദനവും അടക്കമുള്ള മരങ്ങൾ ചേർത്തിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലത് സാധാരണ ജനങ്ങൾക്ക്, കർഷകർക്ക് വിട്ടുകൊടുത്ത നിയമമുള്ള രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അന്നത്തെ ജനാധിപത്യ സർക്കാരുകൾ, അത് അല്ലെങ്കിൽ അന്നത്തെ ജനാധിപത്യ സർക്കാരുകളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത അന്നത്തെ ഭരണാധികാരികൾ, അന്നത്തെ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ കഴിഞ്ഞ അൻപത്തി അറുപത്തിയഞ്ച് വർഷമായി തകർത്തുകൊണ്ടിരിക്കുന്നത് തകർത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. യാതൊരു തരത്തിലും ഇത്തരം നിയമങ്ങൾ എന്റെ അവകാശത്തെ പിടിച്ചെടുക്കുവാൻ, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇരുപത്തിയൊന്നാം അനുച്ഛേദം അനുസരിച്ച് ഇവിടെ ജീവിക്കുവാനും സ്വത്ത് സമ്പാദിക്കാനും അവകാശമുള്ളവനാണ് ഞാൻ. ഞാൻ മലയോരത്ത് ജനിച്ചവനായതുകൊണ്ട് എന്റെ അവകാശങ്ങളെ ചൂഷണം ചെയ്തെടുക്കാൻ ആർക്കും കഴിയില്ല. ആ അവകാശങ്ങൾ എറണാകുളത്ത് കിട്ടുന്നവന്റെ അവകാശം, തൃശ്ശൂർ കിട്ടുന്നവന്റെ അവകാശം, തിരുവനന്തപുരത്ത് കിട്ടുന്നവന്റെ അവകാശം ഞങ്ങൾക്കും വേണമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയാണ്. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, നാല് മരങ്ങളുടെ ലിസ്റ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങളുടെ സ്ഥലങ്ങളിലെ പത്തനംതിട്ട ജില്ലയിലെ പത്ത് പഞ്ചായത്തുകളിൽ ഒരു മരങ്ങൾ പോലും മുറിക്കാൻ സമ്മതിക്കില്ല. റബ്ബർ മരം മുറിക്കുന്നതിന് വരെ തടസ്സവുമായി വന്ന സമയത്ത് അവിടുത്തെ ഓരോ സ്ഥലങ്ങളിലും ഇറങ്ങി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിക്കൊണ്ട് വീടുകൾ കയറി ചെറിയ ഗ്രൂപ്പുകളെ വിളിച്ചുകൂട്ടി സംസാരിച്ചുകൊണ്ട് ഞങ്ങളൊരു സമരം തുടങ്ങി. പത്തനംതിട്ട ജില്ലയിലെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നായി ഏകദേശം ഒരു ലക്ഷം ആളുകളെ അണിനിരത്തിക്കൊണ്ട് കേരള സംസ്ഥാനത്തിൽ കർഷകർ ചെയ്ത ഏറ്റവും വലിയ സമരമാക്കി ഒരു വർഷത്തോളം ഞങ്ങൾ സമരം ചെയ്തു. ഒരു പഞ്ചായത്തിൽ വെച്ച് ആരെയെങ്കിലും ഒരു കർഷകനെ ദ്രോഹിക്കാൻ കോൺഗ്രസുകാർ മുതിർന്നാൽ വിത്തിൻ പത്ത് മിനിറ്റിനകം അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ആളുകൾ വരെ സംഘടിക്കുന്ന തരത്തിലേക്ക് മനുഷ്യന്റെ ചിന്തകളെ മാറ്റിയെടുക്കുവാൻ ഞങ്ങളുടെ വാക്കുകൾക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷകരമാണ്. കേരളത്തിലെ അറുന്നൂറ്റി അൻപത് പഞ്ചായത്തിലെ ആളുകളുടെ പ്രതിനിധികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു സാധാരണ കർഷകനെ ചോദ്യം ചെയ്യാൻ വരികയാണെങ്കിൽ, ഒരു സാധാരണ കർഷകന്റെ അവകാശം ചൂഷണം ചെയ്യാൻ വരികയാണെങ്കിൽ അവനെ തടയാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു പഞ്ചായത്തിൽ രണ്ടായിരം പേരെ കൊണ്ട് ചോദിപ്പിക്കുവാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക്, ചിന്താഗതിയിലേക്ക് ഇവിടുത്തെ കർഷക ജനതയെ ഉണ ഉണർത്താൻ നിങ്ങൾക്ക് കഴിയണം. ഞങ്ങളുടെ സഹോദരനെ തടസ്സപ്പെടുത്താൻ നിർത്തിയാൽ അത് ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്നുള്ള ബോധം ഇവിടുത്തെ ഭരണാധികാരികൾക്ക്, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനൊക്കെ മനസ്സിലാക്കുവാനുള്ള സ്ഥിതിയിലേക്ക് ഈ രാജ്യത്തെ, ഈ നാടിനെ കൊണ്ടെത്തിക്കുവാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും കഴിയും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ മരങ്ങൾ ഞങ്ങളുടെ അവകാശത്തിലുള്ളതാണ്. ഈ മരങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്. ഞങ്ങളുടെ ഭൂമിയിൽ ഒരു കടന്നുകയറ്റവും പാടില്ല. ഞങ്ങളുടെ ഭൂമിയിൽ ആരും കടന്നു കയറാൻ പാടില്ല. ഈ അവകാശം മുഴുവൻ ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങളുടെ ഭൂമിയിൽ ഒരു മരങ്ങളും ആരും റിസർവ് ചെയ്യാൻ പാടില്ല. ഈ മരങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്. ഞങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്യാതല്ലാതെ, ഞങ്ങൾ നട്ടു വളർത്തിയിട്ടല്ലാതെ കാർബൺ ഉണ്ടാക്കുന്ന കാർബണെ കാർബൺ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള വരങ്ങളോ മരങ്ങളോ ഈ കൃഷിഭൂമിയിലോ ഈ കേരളത്തിലോ ഒന്നുപോലും ഉണ്ടാവില്ല. അതിനെ അതിന് നട്ടു നനച്ച് വളർത്തണമെങ്കിൽ ഞങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആ കാർബൺ എമിഷനെ തടയാൻ ഞങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് മരം നടാനും വളർത്താനും അതിനെ താലോലിക്കാനും അതിനെ വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് കൊടുക്കാനും ഉള്ള സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാകണം. ഉണ്ടാകില്ലെങ്കിൽ ഇത് വലിയ ഒരു ഇഷ്യൂവായി ഈ കർഷക ജനതയെ ഒരുമിച്ച് സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് നീങ്ങും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി.
Thank you Shri ജോൺ മാത്യു ചക്കിട്ടയിൽ.